Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
UDF സംവിധാനത്തിൽ വിള്ളലുണ്ടായ തിരൂരങ്ങാടി മണ്ഡലത്തിൽ ശക്തമായ പ്രചരണത്തിലൂടെ ലീഡുയർത്താനുള്ള ശ്രമത്തിലാണ് ഇടത് ക്യാമ്പ്. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയ സ്ഥാനാർത്ഥി PV അൻവറിന് വലിയ സ്വീകരണമാണ് മണ്ഡലത്തിൽ പ്രവർത്തകർ നൽകിയത്. ലീഗിന്റെ തൻപ്രമാണിത്ത സ്വഭാവം ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാർക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സ്ഥാനാർത്ഥി സ്വീകരണത്തിനിടെ മലബാർ ടൈംസ് ന്യൂസിനോട് പറഞ്ഞു.
ഇടതുപക്ഷത്തോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നായി ചേർന്നിരിക്കുകയാണ്. നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് എന്ന വർഗീയ കക്ഷി മാത്രമായി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് തെരഞ്ഞെടുപ്പ് പോവുകയാണ്.
കോൺഗ്രസിനെ മുസ്ലിം ലീഗിന്റെ തൊഴുത്തിൽ കെട്ടാനുള്ള ശ്രമമാണ് ലീഗ് നടത്തുന്നത്. ഇത് ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാരന് അംഗീകരിക്കാൻ കഴിയില്ല എന്നും PV Anwar പറഞ്ഞു. ഇതിന് ഉദാഹരണമാണ് തിരൂരങ്ങാടിയിൽ ഉണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം തിരൂരങ്ങാടി മണ്ഡലത്തിലായിരുന്നു PV അൻവറിന്റെ പ്രചരണം. മണ്ഡലത്തിൽ UDF സംവിധാനത്തിൽ വിള്ളലുണ്ടായത് പരമാവധി മുതലെടുത്ത് വോട്ടാക്കി മാറ്റാനാണ് LDF ശ്രമം. തിരൂരങ്ങാടി മണ്ഡലത്തിൽ ഓരോ കവലകളിലും ആവേശപൂർവമായ സ്വീകരണമാണ് ഇടതു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. പരപ്പനങ്ങാടി KT നഗറിൽ നിന്നും ആരംഭിച്ച പര്യടനം മണ്ഡലത്തിലെ 18 കേന്ദ്രങ്ങളുടെ സ്വീകരണത്തിന് ശേഷം എടരിക്കോട് അമ്പലവട്ടത്ത് റോഡ് ഷോയോട് കൂടിയാണ് സമാപിച്ചത്. പ്രചരണം ഓരോ ദിവസം കഴിയുന്തോറും ആത്മവിശ്വാസം വർദ്ധിക്കുകയാണെന്നും വിജയം സുനിശ്ചിതമാണെന്നും PV Anwar പറഞ്ഞു.
സ്വാഭാവികമായും UDFിലുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പിന്നെ എങ്ങനെ ആ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും, വോട്ട് ചെയ്യാൻ കഴിയും? അതാണല്ലോ ഇപ്പോൾ ഈ രാത്രി 9 മണിക്കും 10 മണിക്കും ഈ ആൾ ജനക്കൂട്ടം എല്ലായിടത്തും തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ രീതി മാറിയിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ഭാഗത്തും ജനങ്ങൾ ഒന്നടങ്കം ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ നാടിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്, ഈ നാടിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതോടൊപ്പം ഇന്ന് അവർ അനുവർത്തിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് നിലപാടിനെതിരെ ഉള്ള ഒരു വലിയ ജനകീയ മുന്നേറ്റമാണ് നടക്കുന്നത്.
CH Ashiq, Suresh, Ibrahim, Latheef Gurukkal, KK Jayachandran തുടങ്ങിയവരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. Malabar news, Kottakkal.